അഞ്ചു മാസമായി അറ്റകുറ്റപ്പണിക്കെന്ന പേരിൽ പൂട്ടിയിട്ടിരിക്കുന്ന ആലുവ റെയിൽവേ ഓവർ ബ്രിഡ്ജ് ഉടൻ തുറക്കണമെന്ന് ഡി എസ് ജെ പി സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി സുധീർ പണിക്കർ ആവശ്യപ്പെട്ടു. റെയിൽവേ ഇതുവരെയും അറ്റകുറ്റപ്പണിക്ക് ടെൻഡർ പോലും ക്ഷണിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ എം പിയും ആലുവ എം എൽ എയും നഗരസഭാ ചെയർമാനും ശക്തമായ ഇടപെടലുകൾ നടത്തണം. ഇനിയും ഇക്കാര്യത്തിൽ അനാസ്ഥ തുടർന്നാൽ ഡി എസ് ജെ പി ശക്തമായ സമരത്തിന് നേതൃത്വം നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഹൃദയഭാഗത്ത് ആലുവ K S R T stand നമ്മുടെ ആലുവ ടൗണിന്റെ ഹൃദയഭാഗത്ത് ആലുവ കെ എസ് ആർ ടി സ്റ്റാൻഡിൽ നിന്നും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്കും മെട്രോ സ്റ്റേഷനിലേക്കും ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലേക്കും അതുപോലെ നമ്മുടെ മാർക്കറ്റ് റോഡ് സൈഡിലേക്ക്, ബാങ്ക് കവല ഭാഗത്തേക്ക് സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങൾക്ക് നടന്നു പോകാനുള്ള ഒരു മേൽപ്പാലമാണ് ആറ് മാസത്തിൽ കൂടുതലായിട്ട് അടച്ചിട്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് പ്രശസ്തരായ ഒരു എം എൽ എ ഉണ്ട്, അൻവർ സാദത്ത്. അതേമാതിരി നമുക്ക് എം പി ഉണ്ട്, ആ, അതേമാതിരി മുനിസിപ്പൽ ചെയർമാനുണ്ട്. ഏ ഇവരെല്ലാം ഈ കാര്യത്തിൽ എന്തുകൊണ്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ച് വേണ്ട അധികാര സ്ഥാനങ്ങളിൽ ഇത് പറഞ്ഞ് എത്രയും വേഗം ആ ഉം, ഉം, സ- സാധാരണ നാട്ടുകാരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനുള്ള ഒരു ഏർപ്പാട് ചെയ്തില്ല ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഡെമോക്രാറ്റിക് സോഷ്യൽ ജസ്റ്റിസ് പാർട്ടിയുടെ ആശങ്ക. ഇതിന് ഇവിടുത്തെ ആലുവയിലുള്ള സന്നദ്ധ സംഘടനകളും ഇതിൽ പ്രതിഷേധിച്ച് ഒരു ശക്തമായ കൂട്ടായ്മയോടുകൂടി ഇത് പ്രതിഷേധിക്കണം എന്നാണ് ഡെമോക്രാറ്റിക് സോഷ്യൽ ജസ്റ്റിസ് പാർട്ടിക്ക് വേണ്ടി സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി എന്നുള്ള നിലയിൽ എനിക്ക് പറയുവാനുള്ളത്.